നമസ്കാരം. വെറുതെ ഒന്ന് കറങ്ങാൻ പോയതാ. കറങ്ങാൻ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പം ദാ കിടക്കുന്നു. സിറ്റൗട്ടിലോട്ട് ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ, കുറേ അടുക്കി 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 വെച്ചേക്കാണ് നമ്മുടെ തപാൽ വകുപ്പിൻ്റെ സാധനങ്ങളിങ്ങനെ അടുക്കി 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 വെക്കുക. ജസ്റ്റ് എന്ന് നോക്കിയപ്പോൾ കാണുന്നത് MVDയുടെ കുറേ സംഭാവനകൾ മാത്രമാണെന്നുള്ളൂ.
ഒരു ദിവസം തന്നെ 12ഓളം പെട്ടികളാണ് കുണ്ടറയിലുള്ള ഈ യുവാവിന് വന്നിരിക്കുന്നത്.
ഹായ്, എൻ്റെ പേര് ഷാനവാസ്. ഞാൻ കുണ്ട്ര ആശുപത്രി മുക്കിലെ ഒരു വ്യാപാരിയാണ്. ഒക്ടോബർ മാസം കണ്ണനല്ലൂരേക്ക് യാത്ര ചെയ്തപ്പോൾ കുരീപ്പള്ളിയിൽ വെച്ചാണ് എനിക്കൊരു പെറ്റി വന്നിരിക്കുന്നത്. കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം അന്ന് ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകുമായിരുന്നു. ഇപ്പോൾ 4 മാസങ്ങൾക്ക് ശേഷം ഈ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ ഫാമിലിയായിട്ട് പുറത്ത് പോയി. തിരിച്ചു വന്ന് വീട്ടിലെ സിറ്റൗട്ടിൽ നോക്കുമ്പോൾ കണ്ടേ ഒരടുക്ക് കവറുകളാണ് അവിടെ വാതിൽപ്പടിയിൽ നമ്മളെയും കാത്തിരുന്നത്. അത് കിട്ടിയത് എൻ്റെ ഫാദറിൻ്റെ കയ്യിൽ. പിന്നെ കോമഡിയായി. അവസാനം അത് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോഴാണ് രസം. പല പെട്ടികളാണെന്ന് വിചാരിച്ചിട്ടാണ് പൊട്ടിക്കുന്നത്. പൊട്ടിച്ച് നോക്കിയപ്പോഴോ എല്ലാം ഒരേ പെട്ടി തന്നെ, ഒരേ പെട്ടി, 12 എണ്ണം. അവിടെ RT ഓഫീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു പല പ്രാവശ്യമായിട്ട് പോസ്റ്റ് ഓഫീസിൽ അയച്ച സാധനമാണ്, അവർ ഒന്നിച്ച് ചിലപ്പോൾ ഒരു ദിവസം അയച്ചതായിരിക്കാം. ഇത്രയും പെട്ടിയൊക്കെ ഒന്നിച്ച് വരുമ്പോൾ ആരായാലും പേടിക്കില്ലേ? അതുപോലെ ഞാനും പേടിച്ചു. മാത്രമല്ല വീട്ടുകാരൊക്കെ ഒരുപാട്, കാരണം 12 പെട്ടി ഒന്നിച്ച് വന്നപ്പോൾ ഇത്രയും എമൗണ്ട് ഒന്നിച്ച് അടയ്ക്കണം. അങ്ങനെ എന്തായാലും 500-ൽ കൂടുതലൊക്കെ പ്രതീക്ഷിച്ചതാണ്. അപ്പോൾ പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് 500 തന്നെ, ഒരു പെട്ടിയേ ഉള്ളൂ, 12 എണ്ണം ഉണ്ട്. ഇതിപ്പോൾ എന്തായാലും ഒരെണ്ണം അടയ്ക്കണം. RT ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അത് റിപ്പീറ്റ് വന്നതാണ്. ചെല്ലാൻ നമ്പറെല്ലാം സെയിം അല്ലേ, ഡേറ്റും ടൈമും എല്ലാം സെയിം അല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, ഒരെണ്ണം അടച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്രയും നമ്മളെ സർക്കാരിന് ക്യാഷൊന്നുമില്ല, ചെല്ലാൻ അയക്കാൻ പൈസയില്ല, RT ഓഫീസിൽ പല കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്നു, RC book അയച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, ലൈസൻസ് അയച്ചു കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഫണ്ടില്ല എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഇത്രയും പേപ്പറുകളൊക്കെ നമുക്ക് അയച്ചു തരണമെങ്കിൽ നല്ലൊരു തുകയാവത്തില്ലേ? അത് എങ്ങനെ സാധിക്കുന്നു എന്നാണ് നമ്മളുടെ ഒരു അതിശയം.